ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു ചെമ്മീൻ പറ്റിച്ചത് ഉണ്ടാക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മാങ്ങ, ഒരു സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്, കറിവേപ്പില എല്ലാം കൂടി എടുത്ത് ചേർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിനായിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങ, ഇനി കുറച്ച് ചെറിയുള്ളി, കാന്താരി മുളക്, കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ പറഞ്ഞ മാങ്ങ, സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിട്ട് അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. അരപ്പ് ഒതുക്കി എടുത്തിട്ടേ ഉള്ളേ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണേ. അപ്പം നല്ല എരിവുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ പറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.